കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ അതിയായ സങ്കടമായി പോയി.
ഏറെ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിന്നിരുന്ന വീട്ടിലേക്കാണ് ദൗർഭാഗ്യവശാൽ ഈ വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്.
നാടിന് നല്ല എല്ലാ കാര്യങ്ങൾക്കും നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു, ഏത് കാര്യങ്ങൾക്കും.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. ഒരു നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി വിട പറഞ്ഞു പോയ നിഖിൽ എന്ന ചെറുപ്പക്കാരൻ്റെ വീടിൻ്റെ പരിസരത്താണ് Vaartha 24 നിൽക്കുന്നത്. മല്ലശ്ശേരി എന്ന നാട്ടിലാണ് ആ നാടിനെയാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഇന്ന് വെളുപ്പിനെ 4:30 മണിയോടുകൂടി മുറിഞ്ഞകൽ വെച്ച് ഒരു അപകടം സംഭവിക്കുകയും അനുവും നിഖിലും അവരുടെ അച്ഛന്മാരായ മത്തായി ഈപ്പനും ബിജു ജോർജും മരണപ്പെട്ടത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും MLA അടക്കമുള്ള ആളുകളുടെയും പ്രതികരണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
അതിരാവിലെ നമ്മളെല്ലാവരും ഞെട്ടിക്കുന്നതും അതോടൊപ്പം തന്നെ വളരെയധികം പ്രയാസമുളവാക്കുന്ന ഒരു വാർത്തയാണ് കേട്ടത്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പരിചയമുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ 4 പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. 15 ദിവസം പോലും വിവാഹം കഴിഞ്ഞായിട്ടില്ല. ഏറെ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിന്നിരുന്ന വീട്ടിലേക്കാണ് ദൗർഭാഗ്യവശാൽ ഈ വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവരെ ആശ്വസിപ്പിക്കുക മാത്രമേ നമ്മുടെ മുമ്പിൽ മാർഗമുള്ളൂ. കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്ന് ആശ്വസിപ്പിക്കുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. ഇപ്പോൾ അവരുടെ ബന്ധുക്കളും മറ്റാളുകളുമെല്ലാം പുറത്താണ്. അവരൊക്കെ നാട്ടിലേക്ക് പുറപ്പെടുകയും അടുത്ത ദിവസങ്ങളായി എത്തിച്ചേരും. ഇപ്പോൾ മനസ്സിലാക്കുന്ന ബുധനാഴ്ചയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടത്തണം എന്ന നിലയിലാണ് വീട്ടുകാർ ആലോചിച്ചിട്ടുള്ളത്. രണ്ട് വീട്ടിലെയും പ്രധാനപ്പെട്ട ആളുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പള്ളി ഇടവക വികാരിയും മറ്റാളുകളുമെല്ലാം ഉണ്ട്. അവരുമായിട്ടുമെല്ലാം ആലോചിച്ച് ബിജുവിൻ്റെ അനിയൻ പുറത്തുണ്ട്, അവരൊക്കെ വരണം. അവരുടെ ഒരു സമയം കൂടിയെല്ലാം നോക്കിയതിന് ശേഷം ഒരു ക്രമീകരണം വരുത്തും.
ഞാൻ രാവിലെ ഏകദേശം ഒരു 6 മണി സമയത്താണ് ഇവിടുന്ന് എന്നെ വിളിച്ച് പറയുന്നത്. കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ അതിയായ സങ്കടമായി പോയി. എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് കളിച്ച് വളർന്ന് ഒന്നിച്ച് ഈ വീട്ടിലായാലും ഞാൻ അതേപോലൊക്കെ സഹകരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഈ വീട്ടിൽ ഞങ്ങളൊന്നിച്ച് ഉറങ്ങുകയും വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ ജീവിച്ചു വന്നത്. അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് പുള്ളി പട്ടാളത്തിൽ പോയി, പ്രീ ഡിഗ്രി കഴിഞ്ഞ് പട്ടാളത്തിൽ പോയി. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമായിരുന്നു. 2 കുഞ്ഞുങ്ങളായിരുന്നു. കഴിഞ്ഞ നവംബർ 30-ാം തീയതി ഒരു മോടെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ വളരെ സന്തോഷമായി പോകുന്നൊരു കുടുംബമായിരുന്നു. എന്ത് ചെയ്യാനാ, പുള്ളിയുടെ ഒരു വിയോഗം ഞങ്ങളുടെ നാടിന് ഏറ്റവും വലിയ നഷ്ടമായിട്ടാണ്. അവർ ഒരേ പള്ളിക്കാരായിരുന്നു. അത്യാവശ്യം അവർ ചെറിയൊരു സ്നേഹത്തിലോ അങ്ങനെ ആ ഒരു ഇതിലായിരുന്നു. എന്ന് വെച്ചാൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അവർ പരസ്പരം സന്തോഷത്തോട് തന്നെയാണ് കാര്യങ്ങളെല്ലാം നല്ല രീതി ഭംഗിയായിട്ട് നാട്ടിലുള്ള എല്ലാ ആൾക്കാരും കൂട്ടി നല്ല സന്തോഷമായിട്ട് തന്നെയാണ് വിവാഹം. നല്ല പരിപാടി എല്ലാം നല്ല സന്തോഷമായിട്ട് പോകുന്നൊരു അവസരത്തിലാണ് ഇങ്ങനൊരു ഒരു
കാരണം
ഒരു അപകടം ഉണ്ടായത്.
നിഖിലിനെ കുറിച്ച് എന്താണ്?
നിഖിലിനെ പറ്റി നല്ല നിഖിലിനെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ നിഖിലിൻ്റെ ഒരു ഇത് നിഖിലിനെ ഈ മല്ലശ്ശേരിമൊക്കെ അല്ലാതെ ഒരു വീട് പ്ലാക്കൂരുണ്ടായിരുന്നു. ആ വീട്ടിൽ ഏകദേശം 4 വർഷം ഞാൻ ആ വീട്ടിൽ താമസിച്ചു. അപ്പോൾ ആ വീടുമായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമാണ്. ആ വീട്ടിൽ 4 വർഷം താമസിച്ച് അവിടുത്തെ അമ്മാമ്മയുമായിട്ടും അച്ഛനുമായിട്ടും നിഖിലുമായിട്ടൊക്കെ നല്ല ബന്ധം. ആ 4 വർഷം വാടക ആ വീട്ടിൽ കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നല്ലൊരു ബന്ധമായിരുന്നു ആ വീടുമായിട്ട് എനിക്ക്. രണ്ട് വീടുമായിട്ടും നല്ലൊരു ബന്ധമായിരുന്നു, നല്ലൊരു സൗഹൃദമായിരുന്നു. നല്ല നാടിന് നല്ല എല്ലാ കാര്യങ്ങൾക്കും നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. ഏത് കാര്യങ്ങൾക്കും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഒരു പള്ളിയിലെ റാസയായിട്ട്, ഒരു പള്ളി പരിപാടികളായിട്ട്, നമ്മുടെ നാടിൻ്റെ ഒരു മരണം, എന്തൊരാവശ്യങ്ങൾക്കും നല്ല ചുറുചുറുക്കായിട്ട് മുന്നോട്ട് വന്നൊരു ആളായിരുന്നു ബിജു. ബിജുവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഞങ്ങളുടെ നാടിനെ പറ്റി ഏറ്റവും വലിയൊരു ദുഃഖമാണ് ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും സംഭവിച്ചിരിക്കുന്നത്. പള്ളി കാര്യങ്ങൾക്കും എല്ലാം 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 നല്ല സജീവമായിട്ട് പ്രവർത്തിക്കുന്നൊരു പയ്യനായിരുന്നു നിഖിൽ.
കരോളൊക്കെ
ആ കരോളിനും എല്ലാ പള്ളിയിലെ കരോള് റാസയ്ക്കൊക്കെ ബിജു എന്ന് പറഞ്ഞാൽ റാസയുടെ മുന്നേ കാണും. റാസയ്ക്ക് ഒരു അലങ്കാരമാണ് ബിജു മുന്നേ. നല്ല എല്ലാം ആക്റ്റീവായിട്ട് ബിജു എല്ലാ കാര്യങ്ങൾക്കും നല്ല സജീവമായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയായിരുന്നു.
10:15ആയപ്പോൾ ഇവർ ഇവിടുന്ന് പോയ.
പോയത്
ബിജു ആയിരുന്നു ഓടിച്ചതെന്ന് പറഞ്ഞു.
മോടെ പപ്പായ വണ്ടി ഓടിച്ചത്.
രണ്ട്
ഓടിച്ചതാ.
ആ,
എന്ത് നിങ്ങൾ പറഞ്ഞെങ്ങനെ പുള്ളി ഉറങ്ങിപ്പോയാന്നുള്ളതാണ് പോലീസിന്റെ
അങ്ങനെ ഇപ്പം
അങ്ങനെ അനുമാനിക്കുന്നു.
പറയുന്നേ.
പറയുന്ന, അല്ലാതെ വരാൻ സാധ്യതയില്ല.
പുള്ളി ഈ
ഇവർ എന്തോ ജോലി, എന്തോ പയ്യന്റെ ജോലി?
മോന്
കാനഡ
എഞ്ചിനീയർ.
എഞ്ചിനീയറിങ് കഴിഞ്ഞ് വെച്ച് കാനഡയിൽ ഇപ്പം 4-5 വർഷം കൊണ്ട് അവനവിടെ വർക്ക് ചെയ്യുക.
ഉം.
അവിടെ പഠിക്കുമായിരുന്നു.
പെൺകുട്ടി പെൺകുട്ടി
മോള്
MSW കഴിഞ്ഞ് അവളും പോകാൻ വേണ്ടി, മോൻ്റെ കൂടെ പോകാൻ വേണ്ടി കഴിഞ്ഞതേ ഉള്ളൂ.
പഠിച്ചേച്ചൊക്കെ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 2 ആഴ്ച ആയതേ ഉള്ളൂ.
ഒരു
സംഭവം കഴിഞ്ഞിട്ട് നിങ്ങളുടെ അവസ്ഥ കേട്ട് കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു ഒരു മനസ്സിൽ?
ഞങ്ങളുടെ നാട്,
ഞങ്ങളുടെ നാട് മൊത്തം നടുങ്ങിയില്ലേ.
ഞങ്ങളാരും ഇന്ന് പള്ളിയിൽ പോലും പോയില്ല.
രണ്ട് കുടുംബക്കാരും ഞങ്ങളുടെ നാട്ടുകാരല്ലേ.
ഉം, ഉം.
ഇവിടുന്ന് ആരും ഇന്ന് പള്ളിയിലോ പോയില്ല.
നാല് പേരെ ഒന്നിച്ച്
എല്ലാവരും അങ്ങ് ഇതായി. അത് കേട്ട് നാട് നടുങ്ങിപ്പോയി.
എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങടെ മോനാ നിഖില്.
നിഖില്
ആ ആ ഞങ്ങൾ അമ്മച്ചിമാർ തമ്മിൽ ചേട്ടത്തിയുടെ അനിയത്തിയുടെ മക്കളാ.
ഇവര് ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി വന്നതാണോ അതോ ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നതാണോ?
ആ, അല്ല, മോൻ ഈ കല്യാണത്തിനായിട്ട് വന്നതാ.
കല്യാണത്തിന്.
വന്നതാ.
ആ,
ലീവ് കഴിഞ്ഞ് പോകാൻ സമയമായിരുന്നു അതോ?
ഇല്ല ഇല്ല, ഒരു മാസത്തെ ലീവ് ഉണ്ടായിരുന്നു.
നാളെ കുഞ്ഞിന്റെ ബർത്ത്ഡേയാ.
നിഖിലിന്റെ?
അല്ല,
അനുവിൻ്റെ.
നിഖിലിന്റെ എന്റെ മോടെ.
അനുവിൻ്റെ.
അനുവിന്റെ. ഇവരൊരുമിച്ച് പഠിച്ചതാണ് കോളേജിലാണ്?
അല്ല അല്ല,
അല്ല, പള്ളി ഒന്നാ, രണ്ടു കൂട്ടരും ഒരു പള്ളിയാ.
ഒരു പള്ളി.
ഈ എങ്ങനെ ഉണ്ടായിരുന്നു ആള് ഈ നിഖിൽ?
മോന് നല്ല നല്ല ശാന്തശീലനാ, നല്ല സ്വഭാവമുള്ള
നിഖില് നല്ല പയ്യനാ, നല്ല സ്വഭാവമുള്ള മോനാ.
നിങ്ങൾ സഹോദരിയോ മക്കളോ സഹോദരിയോ പിന്നെ സഹോദരനുണ്ടോ?
സഹോദരിയുണ്ട് മോൻ അവിടെ നിഖിലിൻ്റെ.
ഉണ്ടല്ലേ.
ഇവിടെ ഈ അനുവിന് ഒരു സഹോദരനുമുണ്ട്.
രണ്ട് നാട്ടിലുണ്ടോ?
ഇല്ല,
ഇല്ലില്ല, മോള് നിഖിലിൻ
കല്യാണത്തിന് വന്നേച്ച് കല്യാണം കഴിഞ്ഞേച്ച് അവരൊക്കെല്ലാം അങ്ങോട്ട് പോയതേ ഉള്ളൂ.
തിരിച്ചു പോയതേ ഉള്ളൂ ഇപ്പം.
ഇനിയിപ്പോൾ എല്ലാവരും നാളെ വരും.
മറ്റന്നാളെ അടക്കമല്ലേ?
ബുധനാഴ്ച പൂങ്കാവ്.
ഏത് പള്ളി വെച്ച്? പൂങ്കാവ്.
പൂങ്കാവ് മലങ്കര.
മലങ്കര കത്തോലിക്ക പള്ളി.
ഈ സ്ഥലത്ത് ആദ്യമായിട്ട് അപകടം. ഈ
ഈ റൂട്ടിലെ ഈ മൂവാറ്റുപുഴ പാത നവീകരിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ അപകടം.
പുനലൂർ മൂവാറ്റുപുഴ റോഡ് നവീകരിച്ചതിന് ശേഷം ധാരാളം വാഹനങ്ങളാണ് അതുവഴി എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പത്തെ സ്ഥിതിയല്ല, മുമ്പ് റോഡ് മോശമായിരുന്നു എന്നായിരുന്നു പരാതി. റോഡ് മെച്ചപ്പെട്ട നിലയിലായി കഴിഞ്ഞപ്പോൾ നമ്മുടെ തമിഴ്നാടിൻ്റെ ഒരു ഭാഗത്തു നിന്നും ശബരിമലയിലെത്തുന്ന എല്ലാ തീർത്ഥാടകരും ഉപയോഗിക്കുന്ന പാതയായി മാറി. തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് വേണ്ടി എല്ലാവരും ഉപയോഗിക്കുന്ന പാതയായി. എറണാകുളത്തേക്ക് പോകാൻ എല്ലാവരും ഉപയോഗിക്കുന്ന പാതയായി. ധാരാളം വാഹനങ്ങൾ വരുന്നു. റോഡ് വളരെ സ്ട്രെയിറ്റായി കിലോമീറ്ററുകൾ കടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈവർമാർ അമിതമായൊരു വേഗത എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറുതും വലുതുമായിട്ടുള്ള കുറേയധികം അപകടങ്ങളായി. ആ ധാരാളം അപകടങ്ങൾ നടക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഈ പ്രധാന അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒരു സംവിധാനമുണ്ടാക്കി ജനപ്രതിനിധികളും KSTP ഉദ്യോഗസ്ഥരും ട്രാൻസ്പോർട്ട് വകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് അവിടെ ആവശ്യമായൊരു ക്രമീകരണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പോലീസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് 24 മണിക്കൂറും ഈ സീസൺ സമയത്ത്. പക്ഷേ എന്നിട്ടും മറ്റ് പല സ്ഥലങ്ങളിലായി ഈ അപകടങ്ങൾ നടക്കുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ നമുക്ക് റോഡ് മെച്ചപ്പെട്ടു എന്നതുകൊണ്ട് അമിതമായ വേഗതയിൽ പോയിട്ട് അപകടം വരുത്തുകയാണ്. നമുക്ക് ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുന്നതിനാവശ്യമായ ഒരു നിർദ്ദേശമാണ് കൊടുക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അവയർനെസ് ആ റൂട്ടിൽ കൊടുത്താൽ നന്നായിരിക്കും എന്നുള്ള അഭിപ്രായമുണ്ട്. കാരണം വലിയ അപകടങ്ങൾ പലപ്പോഴും സംഭവിക്കുന്നു. പ്രത്യേകിച്ച് ഈ ശബരിമല സീസണിൽ സ്വാമിമാർ വരുമ്പോൾ അവർ വളരെ ഉറങ്ങിയൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ അപ്പോൾ ആ മേഖലയിൽ എന്താണ് സംവിധാനം ഒരുക്കാൻ ആലോചിക്കുന്നത്?
അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഈ മെച്ചപ്പെട്ട് നവീകരിച്ച എല്ലാ റോഡുകളിലും ഇതേപോലെ അപകടങ്ങൾ, ഈ റോഡെന്നല്ല എല്ലാ റോഡുകളിലും അപകടങ്ങൾ പതിവാകുന്നു. അപ്പോൾ ഇന്ന് ഗതാഗത മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് സംബന്ധിച്ച് ഡ്രൈവർമാർക്ക് ആവശ്യമായൊരു ബോധവൽക്കരണം അനിവാര്യമാണ്. ഇത് പക്ഷേ ഉറങ്ങി ഓടിച്ചതാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും നിരന്തരം ഈ പാതയിൽ ഇത് സംഭവിക്കുന്നത് കൊണ്ട് അതിനെ സംബന്ധിച്ചൊരു നമുക്ക് നല്ലൊരു തീരുമാനമെടുത്തുകൊണ്ടേ പോകാൻ കഴിയത്തുള്ളൂ.